Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോകണുണ്ടോ. അപ്പം ഇന്നൊരു ഈവനിങ്ങിൻ്റെ ഒരു വീഡിയോസ് ആയിട്ടാട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. ഇവർക്ക് ചായക്കടിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ സിത്തുണ്ടല്ലോ കൂടെ, താത്താൻ്റെ മോള് സിത്തുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ കുഞ്ഞാൻ്റെ ഒരു വ്ളോഗാക്കി എടുത്തല്ലെന്നാണ്. അപ്പോൾ ജസ്റ്റ് അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. പുതുതായിട്ട് ഞങ്ങളുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ തനിമോളൊക്കെ കേക്കിനും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഡീറ്റെയിൽ ഒന്നും കാണിക്കണമെന്നില്ല കേട്ടോ. ഒരു EVENING DAY ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ പരിപാടിയിലേക്ക് നേരെ പോകുക കേട്ടോ. ഓക്കെ, അപ്പം അതാട്ടെ നമ്മളെ തനുമോള് കേക്കിൻ്റെ എല്ലാം ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഞാനാട്ടോ കേക്കിൻ്റെ റെഡിയാക്കി. ഇനി ഓള് കുക്കറൊക്കെ ഒന്ന് ഓയിൽ തേച്ചിങ്ങാണ്ട് വെക്കുന്നിട്ട് ഐശുവിന് എടുത്താടി ഉമ്മച്ചെടുക്കാം. ഐശുമോളിപ്പോൾ ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഞങ്ങളൊന്ന് ഒരു കേക്ക് ഉണ്ടാക്കിയതാണ് നാല് മണിക്ക് ചായക്ക് കടിയാർന്നാണ്ട്. അതാട്ടോ നമ്മൾ പിസ്തൻ്റെ കേക്കാണ് കേട്ടോ. ഒന്നും കൂടി ലെവലാക്കാണ്ട്.
ഞാനാക്കി തരാം.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ വെക്കണത്. സാധനമൊന്നുമില്ല, ഇനി നാല് പേർക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നട്ട്സും കൂടി അതിൻ്റെ മുകൾക്ക് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഒരു ഗാർണിഷിന് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കുക. കേക്ക് ഉണ്ടാക്കണ പോലൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ അതാട്ടോ കേക്ക് ഞങ്ങൾ തുറന്നു നോക്കിക്കണ കേട്ടോ. ഒരു ഭാഗമൊക്കെ തന്നെ നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാട്ടോ വേറിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് കട്ട് ചെയ്യാം. അപ്പത്തിന് ചായയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഒരു ഇപ്പൊ ചായ ആയോ ചായ ആയോ വെച്ച് നിൽക്കണ്ട. അപ്പൊ ഒന്ന് വേഗം ചായ ഉണ്ടാക്കട്ടോ. പിസ്ത കേക്കാണ് കേട്ടോ. സിത്തുമാക്ക് പിസ്ത പിസ്തയാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ അത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ചായ ഉണ്ടാക്കട്ടോ. ഇതട്ടോ കേക്ക് തന്നെ ഊരി പോന്നിട്ടുണ്ട് കേട്ടോ. തട്ടണ്ടിട്ട തന്മോളെ ചൂടുണ്ടാവും കേട്ടോ. നമ്മളെ കേക്ക് ജസ്റ്റ് അങ്ങ് കഴിക്കാൻ കേട്ടോ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. രസന മധുരമൊക്കെ ഉണ്ടോ? അപ്പൊ കേക്കൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. കുറച്ച് നേരം പുറത്തത്തെ വൈബൊന്ന് കൊള്ളാൻ വിചാരിച്ചിട്ടോ. അപ്പൊ തനിമോള് കൊതുക് അടിച്ചിട്ടുണ്ട് ഇത് പറഞ്ഞാണ്ട് എന്താ കൊതുക് തിരി. ഇതേതാണ്, എന്ത് തിരിയാ?
ആ ചന്ദനത്തിരിയൊക്കെ എടുത്തുകാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെയൊക്കെ ചന്ദനത്തിരി ആക്കിയിട്ട് വലിയ കാര്യമുണ്ടോ. അപ്പോൾ ഇതാക്കിയിട്ട് ഓൽക്ക് എന്താ കേക്കിന് എന്താ പിസ്തൻ്റെ വെള്ളം മതി പറഞ്ഞപ്പോൾ അതുണ്ടാക്കാൻ ഒരുങ്ങുന്നുണ്ട് ഷാലും സിത്തും ഒക്കെ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വന്നത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ക്ലബിൻ്റെ പരിപാടിയാണ് കേട്ടോ. അവിടെ ക്ലബിൻ്റെ ഇവരെ തനുമോളെ സ്കൂളിലാണ് ആ പരിപാടി ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ പോകുക പോകില്ലേ എന്നൊക്കെ പറയുന്നത്. ജസ്റ്റ് ചിലപ്പം പോകും, ചിലപ്പം പോകൂല കേട്ടോ. പോവുകയാണെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളെ ക്ലബിൻ്റെ പരിപാടി ഞാൻ ഇതുവരെയായിട്ട് പോയിട്ട് തന്നെ ഇല്ല കേട്ടോ. കുറേ കാലമായി ഇവിടെ നടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കുട്ടികളിപ്പോൾ ഒന്ന് പോയി നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളടുത്ത് താത്തിയും പറഞ്ഞു നമുക്കൊന്ന് പോയിട്ട് പോരാ, കുറച്ച് നേരം കണ്ടുങ്ങാണ്ട് പരിപാടിയൊക്കെ കണ്ടുങ്ങാണ്ട് പോരാ, വലിയ ആൾക്കാരെ പരിപാടിയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ നിന്നേണ് കേട്ടോ. ചന്ദനത്തിരി ഇതാക്കണ പൊറുക്കിയും കൊണ്ട് വന്നിക്കണ് കേട്ടോ നമ്മളെ തരുമോള്. അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ EVENING DAY ഒക്കെയാണ് കേട്ടോ. അത് ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളെ EVENING DAY കഴിഞ്ഞ് പോകാറുള്ളത്. ഇത് ഐഷു ഐമിയൊക്കെ നമ്മളെ ഊഞ്ഞാലിലാടുകയാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഐഷു ഐമി ഇതാ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയറിക്ക, ഒറ്റക്ക് കയറിക്ക, ഐമീസ് ഒറ്റക്ക് കയറിക്ക. മേ ഐഷു മോൾ അതാക്കണ കേട്ടോ ആടത്. ആ ഇതാട്ട് മേ മേ സർക്കസ് ഒക്കെ കാട്ടിട്ട് വേണ്ട വേണ്ട വേണ്ട, അങ്ങനെയൊന്നും കാണിക്കണ്ട. ഇതാട്ടോ നല്ല ആട്ടം ആടുകയാണ് കേട്ടോ രണ്ടാള്, ഐഷു ഐമി. മറ്റോല് മൂന്നാള് കിച്ചണിലാണ് കേട്ടോ. നമ്മളെ പിസ്ത വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് മൂന്നാള്, ഷാലും തനുവും സിത്തും. അപ്പോൾ അത് റെഡിയാക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നിനക്ക് കുറച്ച് തുണികൾ ചിക്കിടാണ്ട്, അതൊന്ന് പോയി ചിക്കിട്ടിട്ട് തരാം കേട്ടോ. അപ്പം നമ്മളെ കേക്കും പിസ്ത ഡ്രിങ്ക്സ് ഒക്കെ ഇവിടെ കുട്ടികൾ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തുണികളൊക്കെ എടുത്ത് വന്നപ്പോൾ വാ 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 ഒക്കെ റെഡി ആക്കിയിട്ട് കാരണമൊക്കെയാണ്. അപ്പോൾ ടേബിൾമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോയി കഴിക്കുക. നമ്മളെ ഡ്രിങ്ക്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ കേക്ക് എവിടെ? കേക്ക് കൊണ്ടുവരീ. കേക്ക് ഒരു ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്, ഒന്ന് തണുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അതിന് ക്രീമൊന്നും തേച്ചിട്ടില്ലല്ലോ തണുക്കാന്, ടീ കേക്കല്ലേ. ഓക്കെ, അപ്പൊ ഇതാക്കണേ നമ്മളെ പിസ്ത കേക്ക് ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിസ്തന്റെ ഡ്രിങ്ക്സ് ഇതാ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ചായ കുടിക്കാട്ടോ. ഞങ്ങള് ചായ എന്ന് പറയണ്ട, ഡ്രിങ്ക്സ്. ആ കഴിച്ചോ കഴിച്ചോ. അങ്ങനെ കേട്ടോ നമ്മളെ തനുമോള്. അപ്പൊ ഇതാട്ടോ, ഇതാ തനുമോള്, നമ്മളെ സിത്ത് മോള്, ഇതാ കുട്ടികളൊക്കെ ഇവിടെ ചായ കുടിക്കാൻ ഇരുന്നിക്കണം കേട്ടോ. നമ്മളെ ശാല് പിന്നെ പ്രാവും കൂട്ട് അടക്കാൻ പോയിക്കാണ്. ഈ അഞ്ചു മണിക്ക് തന്നെ അവന് പ്രാവിനെ കൂട്ടിലാക്കും കേട്ടോ. ഇന്നൊരു പ്രാവ് ചത്തിട്ടുണ്ട്, അതിൻ്റെ ടെൻഷനാണ്ട് രാവിലെ തന്നെ ഭയങ്കര സങ്കടമായിട്ട് തല ചുറ്റുണ്ട് കറങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നീന് കേട്ടോ. അപ്പോൾ ആ ആളിവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ ശാലുമോനും. ഇതാട്ടോ നമ്മളെ ശാലുമോനും ഇവിടെ എത്തിട്ടോ. പ്രാവിനെ കടിച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഞാനൊന്നെടുത്ത് കുടിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാട്ടോ ഞാനും എടുത്തൊന്ന് കുടിച്ചോക്കട്ടെ. ഓ കുട്ടി മെച്ചി വന്ന പോലും തന്നു, thank you.
രസമുണ്ട് കേട്ടോ. തട്ടിക്കൂട്ടി ആയാലും നമുക്കിപ്പോ കഴിക്കാനോ വാനില എസൻസ് ഒന്നും ഇല്ല. ഇനി ഞാൻ ഉണ്ടാക്കണില്ല പറഞ്ഞപ്പോ എന്തെങ്കിലും ഉണ്ടാക്കി തന്നാ മതി പറഞ്ഞാണ്ട് അപ്പൊ ഞാൻ ഏലക്കൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാ കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ശരി, അപ്പൊ ഞങ്ങൾ ചായ അടിച്ചിട്ട് കാണാം കേട്ടോ.
Ready? One, two, three,
അപ്പൊ ദാട്ടെ ഞങ്ങൾ ചായടി ഇതൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റായി എല്ലാവരും പുറത്തേക്ക് ഐഷു ഐമി അടി കൂടുകയാണ്. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് തന്നെ വൈൻഡപ്പ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളെ ഒരു EVENING DAY ആണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ഡിസ്ലൈക്ക് വേണ്ടാന്നാട്ടോ പറയുന്നത്, ഡിസ്ലൈക്ക് അടിക്കണം എന്നല്ല കേട്ടോ. ആ സെത്തും മാജി എനിക്ക് പണിയല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ. അപ്പൊ ഞങ്ങള് ക്ലബത്തെ പരിപാടിക്കൊന്ന് കുറച്ചു നേരം പോകാന്ന് പറഞ്ഞിട്ട് പോണില്ല വിചാരിച്ചിരുന്നു. ശാലുവിനൊക്കെ നല്ല പനി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ചു നേരം പോയി കണ്ടുവരാന്നൊക്കെ പറഞ്ഞാണ്ട് അപ്പൊ അങ്ങനെ ഇറങ്ങട്ടെ. ജസ്റ്റ് കുട്ടികളും സിത്തുമോളും തനുമോളൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം. അപ്പൊ ഞാനും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരട്ടെ. അപ്പൊ അപ്പൊ അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരട്ടെ നമുക്ക്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
ഇങ്ങോട്ടൊന്ന് ഇനി ഞാൻ ടീച്ചർ ഒരറിയിപ്പുണ്ട്. ഉത്സവം കലക്കാൻ വന്ന തെണ്ടികളെ നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
മുതലാളിമാര് വരുന്നതിന് മുമ്പ് ഗാനമേള.
ഇലാക്കണം. ഇനി എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാടാ. പൊട്ട ഇവിടെ നോക്കടാ. തുടുത്ത പുങ്കവിളിൽ നനുത്ത കുഞ്ചുമിഴിൽ മുത്താരം മുകിലായി മുത്തമേകണം. ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല. നീ എന്താന്ന് വെച്ചാ ആലോചിച്ച് പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി കിക്കിളി കൂട്ടി തക്കിടി കാട്ടേണം.
ചില നായിന്റെ മക്കൾക്ക് ഒരു വിചാരമുണ്ട്. Not the point. നായിന്റെ മക്കൾ നോട്ടെ എവിടെ വന്ന് കോഴിക്കോട്ടുകാരൊക്കെ കുണ്ടന്മാരല്ലേ? അതിന്റെ മക്കളല്ലേ?
സാറിന് പ്രേമൊന്നുമില്ലായിരുന്നോ?
ഫസ്റ്റ് ലവ്വാ ഇവന്റെയാ. ഇവ പ്രേമരോഗിയാണ് ഭായി.
മറ്റേത് മറ്റേത് ഏത്? ഞാനിനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ ക്ലബ്ബത്തെ പരിപാടിയൊക്കെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, കുറച്ച് നേരം കണ്ടു കണ്ട് പോകുന്നു കേട്ടോ. ആയിഷു അയിമയൊക്കെ പിന്നെ കരയുക, അയിമിക്കുട്ടി ഉറങ്ങി, ആയിഷു മോള് പിന്നെ കരച്ചിട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ വേഗം ഞങ്ങൾ പോന്നു, കുറച്ചൊക്കെ കണ്ടു പോകുന്നു കേട്ടോ. കണ്ടൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് വീഡിയോസ്, അതുകൂടി നമ്മളെ ഈവനിങ് ഡേയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഓക്കേ.